സർവീസ് നടത്തിയിരുന്ന കെ എസ് ആർ ടി C ബസ്സുകളെല്ലാം service നിർത്തിയതോടെ വലയുകയാണ് കാട്ടകാമ്പാൽ മേഖലയിലെ യാത്രക്കാർ. പെങ്ങാമുക്ക് തിരുവനന്തപുരം സൂപ്പർഫാസ്റ്റ്, പൊന്നാനി കുന്നംകുളം ഓർഡിനറി, ചിറക്കൽ എറണാകുളം ഫാസ്റ്റ് പാസഞ്ചർ അടക്കമുള്ള ബസ്സുകളാണ് കാട്ടകാമ്പാൽ പഞ്ചായത്തിലൂടെ സർവീസ് നടത്തിയിരുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ സർവീസ് ആരംഭിച്ച പെങ്ങാമുക്ക് തിരുവനന്തപുരം സൂപ്പർഫാസ്റ്റ് അടുത്ത കാലം വരെ സർവീസ് നടത്തിയിരുന്നു. എന്നാൽ ജീവനക്കാർക്ക് താമസ സൗകര്യമില്ലാത്തതിനാൽ സർവീസ് നിർത്തുകയായിരുന്നു. പുലർച്ചെ പെങ്ങാമുക്കിൽ നിന്ന് ആരംഭിക്കുന്ന സർവീസ് ഉച്ചയോടെ തിരുവനന്തപുരത്ത് എത്തുകയും ഉച്ചയ്ക്ക് തിരുവനന്തപുരത്തു നിന്ന് പുറപ്പെടുന്ന ബസ് അർദ്ധരാത്രിയോടെ പെങ്ങാമുക്കിൽ തിരിച്ചെത്തിയിരുന്നു. ബസ് സർവീസ് നിലച്ചതോടെ പുലർച്ചെയും അർദ്ധരാത്രിയും കുന്നംകുളം ഭാഗത്തുനിന്ന് പഴഞ്ഞി, ചിറക്കൽ, പെങ്ങാമുക്ക് ഭാഗത്തേക്ക് ബസ്സുകളില്ലാത്ത അവസ്ഥയായി. പെരുന്തുരുത്തിയിലെ പുളിക്കക്കടവ് പാലം പണിതതോടെയാണ് പൊന്നാനി കുന്നംകുളം ബസ് സർവീസ് നടത്തി തുടങ്ങിയത്. ദിവസവും നാല് തവണ സർവീസ് നടത്തിയിരുന്ന ബസ് സർവീസ് നിർത്തിയിട്ട് വർഷങ്ങൾ കഴിഞ്ഞു. ഇതോടെ ഈ വഴികളിലും യാത്രാക്ലേശം രൂക്ഷമാണ്. ചിറക്കലിൽ നിന്ന് വടക്കാഞ്ചേരി മെഡിക്കൽ കോളേജ്, തൃശൂർ വഴി തിരുവനന്തപുരത്തേക്ക് സർവീസ് നടത്തിയിരുന്ന ബസ് സർവീസും നിർത്തലാക്കിയിട്ട് വർഷങ്ങൾ പിന്നിട്ടു. മേഖലയിൽ നിന്ന് നേരിട്ട് മെഡിക്കൽ കോളേജിലേക്ക് എത്താനുള്ള ആശ്രയമായിരുന്നു ഈ ബസ്. നിർത്തലാക്കിയ ബസ് സർവീസുകൾ പുനരാരംഭിക്കാൻ നടപടിയെടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. C C T V news, Perumpilavu.